നമുക്കിനി ചെല്ലാനത്തേക്ക് പോകാം. ഓരോ കാലവർഷത്തിലും കടലേറ്റം രൂക്ഷമാകുമ്പോൾ ചെല്ലാനത്തെ കുട്ടികൾക്ക് പഠനകാലം ദുരിതകാലമാണ്. വീട്ടിലേക്ക് ഇരച്ചെത്തുന്ന കടൽ വെള്ളത്തിൽ പുസ്തകങ്ങളെല്ലാം നനയും. കരയിലേക്ക് എത്തുന്ന കടൽ വെള്ളം താണ്ടി സ്കൂളിലെത്തുമ്പോഴേക്കും യൂണിഫോമും നനഞ്ഞു കുതിരും. കുട്ടികളുടെ ഈ ദുരിതം കണ്ടെങ്കിലും അധികാരികളൊന്ന് കണ്ണു തുറക്കണം. ചെല്ലാനത്തെ കുട്ടികൾക്കൊപ്പം ഞങ്ങളുടെ പ്രതിനിധി അലി അക്ബർ ഷാ ചേരുന്നു.
ഓരോ കാലവർഷത്തിലും ദുരിതമനുഭവിക്കുന്ന മനുഷ്യരാണ് ചെല്ലാനം നിവാസികൾ. ഇവിടെ ഏറ്റവും ബുദ്ധിമുട്ടുന്ന ഒരു വിഭാഗമാണ് ഇവിടുത്തെ വിദ്യാർത്ഥികൾ. സ്വാഭാവികമായും വീടുകളിൽ വെള്ളം കയറുമ്പോൾ പുസ്തകങ്ങളും ബാഗും എല്ലാം നനഞ്ഞു പോകും. സ്കൂളുകളിലേക്ക് പോകുന്ന വഴിയും വളരെ ദുരിതമായിരിക്കും.
വീടുകളിലേക്ക് അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ കടൽ കയറിയിട്ട് കുറേ വീടുകൾ ഇവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങളുടെ ബാത്റൂമൊക്കെ കുറേ എല്ലാവരുടെയും ബാത്റൂമൊക്കെ നിറഞ്ഞ് എല്ലാം പോയി. അങ്ങനെ ഭയങ്കര കഷ്ടത്തിലായിരുന്നു. കുറേ നാളെ ഞങ്ങൾ ഇത് അനുഭവിക്കണം. ഞങ്ങൾ സമരമൊക്കെ ചെയ്ത് എന്നിട്ട് കളക്ടർ വന്ന് പറഞ്ഞേച്ചി എല്ലാം ചെയ്തു തരാമെന്ന്. എന്നിട്ട് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇവിടെ കിടന്ന് ചാകും എല്ലാവരും. അങ്ങനെ
ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ റോട്ടിലിരുന്ന് പച്ചവെള്ളം പോലും കുടിക്കാണ്ട് വെളുപ്പിനെ തുടങ്ങിയ സമരമായിരുന്നു. അതവർ മഴയും വെയിലും കൊണ്ടിട്ട് പോലും അധികാരികൾ അതിനെപ്പറ്റി ഒന്നും തിരക്കാനൊന്നും വന്നില്ല. അത് കഴിഞ്ഞ് കുറേ ഒരു ഉച്ചയോട് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് കളക്ടർ വന്നിട്ട് ഇല്ലാത്ത വാഗ്ദാനം തന്നിട്ട് പോയത്. പുള്ളി പോയി, പുള്ളീനെ വിശ്വസിച്ചാണ് അത്രയും വെയിലും എല്ലാം കൊണ്ട് സഹിച്ച്.
കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ അവസ്ഥയാണ് ഏറ്റവും പറഞ്ഞ ദയനീയം എന്ന് പറഞ്ഞാൽ. കാരണം അവരുടെ പുസ്തകങ്ങൾ, പിന്നെ അവർക്ക് വേണ്ട സാധനങ്ങൾ, പിന്നെ അവർക്ക് ടോയ്ലറ്റിൽ പോകണം, അങ്ങനെ ഒരുപാട് ആവശ്യങ്ങളുണ്ട്. അതിപ്പോൾ നമുക്ക് അപ്പുറത്തെ വീട്ടിൽ ഇപ്പുറത്തെ വീട്ടിലൊന്നും പോകാൻ പറ്റില്ല, സകലയിടത്തും വെള്ളമായിരിക്കും. ഇതല്ല സത്യത്തിൽ ഇവിടുത്തെ അവസ്ഥ. ഇവിടുത്തെ അവസ്ഥ അറിയണമെങ്കിൽ ആ കടലേറുന്ന സന്ദർഭത്തിൽ വരണം. അപ്പോഴും നമുക്ക് അവിടുത്തെ കൃത്യമായിട്ട് എന്താണ് അവിടെ സംഭവിക്കുന്നത് അറിയാൻ പറ്റുള്ളൂ. ഇതൊരു അധികാരികളൊന്നും ഇതിൽ ഇടപെട്ടിട്ടുമില്ല. ഇനി എന്ത് നമുക്ക് നാളെയും ഇനി എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. ഇനി കാലവർഷം അടുക്കണേണ്. ഇനി 2 ദിവസം കഴിഞ്ഞാൽ വാവെന്ന് പറയും. വാവെന്ന് പറഞ്ഞാൽ കടൽ അതേപടി തന്നെ നമ്മുടെ ഈ വേലിയേറ്റം എന്ന് പറയും. കടൽ അതേപടി തന്നെ വന്ന് എല്ലാ വീട്ടിലും വെള്ളം കയറാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇനി എന്തെങ്കിലും നമ്മൾ ചെയ്തിട്ടോ പറഞ്ഞിട്ടോ കാര്യമില്ല. ഇതിക്ക് മുമ്പ് അധികാരികൾ ശ്രദ്ധിച്ചാൽ അത്രയും ഞങ്ങൾക്ക് നല്ലതാണെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ.
ഇപ്പൊ ഈ കളക്ടറും ഒക്കെ വന്ന് ഇവിടെ പല വാക്കുകൾ തരുന്നു. ഈ സമയത്തൊക്കെ നിങ്ങൾ കുട്ടികളും ഉണ്ടാവാറുണ്ടോ? നിങ്ങളിതൊക്കെ കേട്ടിട്ടുണ്ടോ?
ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഞങ്ങൾ ഈ സമരത്തിനുണ്ടായതാണ്. അപ്പോൾ ഞങ്ങൾ ഓർത്ത് ഇതിനൊരു ഇനി ഈ കളക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പണി നടക്കുമെന്ന് വിചാരിച്ചു. പുള്ളിക്ക് നമ്മൊരു കൊടുത്തൊരു വിശ്വാസമാണ്. പക്ഷെ ആ ഹോപ്പും ഇല്ലാണ്ടായിരിക്കണേ.
ഇപ്പൊ ഈ ബുക്കൊക്കെ നനഞ്ഞു പോയിട്ട് നമ്മൾ ക്ലാസ്സിൽ പോകേണ്ടി വരുമ്പം നമ്മൾ അപമാനിക്കപ്പെടുന്ന സാഹചര്യം ഒക്കെ സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ.
ഇപ്പം പോകുമ്പോൾ കടൽ കയറ്റം കാരണം കൊണ്ട് സൈക്കിളൊക്കെ കുറേ പേര് വീണ് ബാഗൊക്കെ നശിഞ്ഞ് എല്ലാം പോയിട്ടൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും ഞങ്ങൾ അതെല്ലാം എടുത്ത് സ്കൂളിൽ കൊണ്ടുപോയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കണ ഒരു സന്ദർഭമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് ക്ലാസ്സിൽ നനഞ്ഞിരിക്കേണ്ട അവസ്ഥയൊക്കെ ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. എന്നിട്ട് ക്ലാസ്സിൽ ഉച്ചക്ക് നേരത്തെ ഇങ്ങോട്ട് വിടും.
കാലങ്ങളുടെ പഴക്കമുണ്ട് ചെല്ലാനത്തിന്റെ വേദനയ്ക്ക്. ഇവിടെയുള്ള മനുഷ്യരെല്ലാം ഇതിന്റെ ദയനീയാവസ്ഥയിൽ ജീവിതം അവസാനിക്കാൻ നിൽക്കുന്ന ആളുകളാണ്. ഇത് അടുത്ത തലമുറയാണ്. ഇവരുടെ കാലത്തെങ്കിലും ഈ ദുരിതത്തിനൊരു അറുതി വേണം. ഇവർക്ക് സ്വസ്ഥമായി പഠിക്കണം, നനയാതെ ക്ലാസ് മുറികളിലെത്തണം, നനയാത്ത പുസ്തകങ്ങൾ വായിക്കാൻ കഴിയണം. അധികാരികൾ കൊടുത്ത വാക്കുകളെല്ലാം കേട്ട് തഴമ്പിച്ച് അതെല്ലാം നുണയായിരുന്നു എന്ന തിരിച്ചറിവിലാണ് ഈ ഓരോ കുട്ടികളും നമ്മളോട് പ്രതികരിക്കുന്നത്. ഇനിയെങ്കിലും ഒരു മാറ്റം വേണം. ഇത് കേൾക്കേണ്ടവർ കേൾക്കണം. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ മങ്ങാനത്തിനൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.